ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കുവാൻ പോകും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ അത് എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ണടയ്ക്കുക. രണ്ട് കണ്ണുകളും അടച്ചിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എൻ്റെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ പൂർണ്ണമായിട്ടും മാറുന്നു. അത് എപ്പോഴാണ് മാറുന്നത്? ഇനി അടുത്ത് ഉടൻ തന്നെ എനിക്കെന്തെങ്കിലും ഭാഗ്യങ്ങളുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് എപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്? എന്തൊക്കെ ഭാഗ്യങ്ങളായിരിക്കും എൻ്റെ ജീവിതത്തിൽ എനിക്കിനി ലഭിക്കാൻ പോകുന്നത്? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡില് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് സംഭവിക്കും, അത് കിട്ടും എന്ന് പറയുന്ന കാര്യങ്ങൾ 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിൽ ചെറിയ മാറ്റങ്ങൾ, അതായത് താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടായിരിക്കും. അപ്പോൾ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ടാറ്റ് കാർഡ് റീഡിംഗ് ലേണിംഗ് course ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. 1 മന്ത് കോഴ്സാണ്. ഇത് പഠിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ, അതായത് ആ വീഡിയോ കണ്ട് അതുവഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോഴീ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ നിങ്ങളുടെ അവസ്ഥയാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. ഇവയെല്ലാം കൂടി ആലോചിച്ച് നിങ്ങളുടെ മനസ്സിപ്പോൾ സ്വസ്ഥതയില്ലാതെ ഇരിക്കുന്നൊരു അവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, അത് മാത്രമല്ല ഉറക്കം പോലുമില്ല. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് രാത്രി ഉറക്കമില്ല, ഉറക്കമില്ലാതെ കിടക്കുന്നൊരവസ്ഥയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ജീവിതം ഉടൻ തന്നെ മാറി മറിയാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ഉറപ്പിച്ച് പറയാം. നിങ്ങളൊന്നും നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഈ നിമിഷം മുതൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുക. നിങ്ങളങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ഭാരങ്ങളും ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ മാറാൻ ആരംഭിക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയും. നിങ്ങളിങ്ങനെ ദുഃഖിച്ച് വിഷമിച്ച് കഴിയേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങളിങ്ങനെ രാത്രിയിൽ ഉറങ്ങാതെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് കരയേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങൾ നല്ല ഹൈ ലെവലായിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണ്. ഒരു തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു വ്യക്തിയല്ല. കുറച്ച് ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പാട്, ഇത്രയും വിഷമങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ എന്ത് ദോഷമാണെന്ന് കണ്ടുപിടിച്ച് അത് ചെയ്തു മാറ്റുക, അഥവാ ഇനി അത് കണ്ടുപിടിക്കാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, വൈകിട്ടൊരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുവഴി നിങ്ങളുടെ ജീവിതം വലിയൊരു വിജയമായി തീരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ അത് അങ്ങനെ ആയതല്ല, അങ്ങനെ ആക്കിയതാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തികളാണ്, നിങ്ങളെ പിരിച്ചതാണ്. എനർജി, നെഗറ്റീവ് എനർജി നിങ്ങളെ പിരിച്ചതാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ഒന്നിക്കും, നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അല്പം താമസിക്കും, ചില ദോഷങ്ങളുണ്ട് നിങ്ങൾക്ക്, അത് പൂർണ്ണമായിട്ടും മാറണം. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ ധാരാളം പോസിറ്റീവ് ആർജിച്ചെടുക്കുക, എങ്കിലേ നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. അങ്ങനെ മാറുമ്പോഴത്തേക്കും പോയ വ്യക്തി നിങ്ങളെ തേടി വീണ്ടും വരുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വീട്ടിൽ മനസ്സമാധാനമില്ലാതെ കഴിയും. അത് മാറും, ഉടൻ തന്നെ മാറും. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ദാരിദ്ര്യമാണ്, ജോലിയില്ല, പൈസയില്ല, ഒന്നുമില്ല, 5 പൈസ പോലും സേവിങ്സ് ഇല്ല, എങ്ങനെ ജീവിക്കും, എങ്ങനെ ഇനി മുൻപോട്ട് പോകും എന്ന് ആലോചിച്ച് രാത്രി ഉറക്കമില്ല, ജീവിക്കണോ മരിക്കണോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിയേണ്ട വ്യക്തിയല്ല. അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ പൂർണ്ണമായിട്ട് മാറ്റുക, ആത്മഹത്യ ചിന്ത എടുത്ത് കളയുക. അതെടുത്ത് മാറ്റുമ്പോൾ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളിനി വിജയിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഏതൊക്കെ മേഖലകളാണോ തടസ്സമായി നിൽക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് മാറാൻ പോവുകയാണ്. ആ തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. പുതിയ വഴിമാർഗം, പുതിയ വാതിൽ നിങ്ങൾക്കായി തുറക്കാൻ പോവുകയാണ് ഉടൻ തന്നെ എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. പല പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളൊന്ന് ചേഞ്ച് ആക്കുക. നിങ്ങൾ ആ ചിന്ത, അഴുക്ക ചിന്തയൊക്കെ മാറ്റിക്കളയുക. ഭയങ്കര ചിന്തയാണ്, എപ്പോഴും ചിന്ത, അത് മാറ്റുക. നിങ്ങളെ ചിന്തകൾ മാറ്റുക, നിങ്ങളെ മൈൻഡ് മാറ്റുക, മൈൻഡ് മാറ്റി റെഡിയാക്കുക, ഉടൻ തന്നെ റെഡിയായിക്കൊള്ളുക. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വരാൻ പോകുന്നത്. നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പാട് അനുഭവിച്ചോ അതിലുപരിയായിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, കുറച്ച് ദിവസം കൂടി മാത്രമേ ഈ കഷ്ടപ്പാട് നിങ്ങൾക്കുള്ളൂ. ഉടൻ തന്നെ അതിലൊരു മാറ്റം ലഭിക്കും. പക്ഷെ നിങ്ങൾ കൂടുതൽ പോസിറ്റീവ് ഉള്ള ഒരു വ്യക്തിയായി മാറണം. നിങ്ങളുള്ള കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി ഈ നിമിഷം മുതൽ നിങ്ങൾ മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുക.
നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ രീതി ഏതാണോ ആ രീതിയുടെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. കൂടുതൽ പോസിറ്റീവ് നിങ്ങൾ ആർജിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു വ്യത്യാസം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഈ ദിവസങ്ങളിൽ, അതായത് ഇനി നിങ്ങൾക്ക് മുൻപോട്ട് കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം സംഭവിക്കാൻ പോകും. നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉടൻ ഉണ്ടാകാൻ പോകുന്നു എന്ന് കരുതി നിങ്ങൾ അതിൽ വിഷമിക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ശത്രുക്കളുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ ശത്രുക്കള് നിങ്ങളെ വകവരുത്താൻ വേണ്ടി, അതായത് നിങ്ങളൊന്ന് നശിച്ചു കാണുവാൻ വേണ്ടി പല പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് തുടങ്ങിയിരിക്കുന്നു. കഷ്ടപ്പാടുകൾ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്ന് കരുതി അതൊന്നും നിങ്ങളെ തളർത്തില്ല. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ച് ഇരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ വെളിപ്പെടുത്തുന്നു. യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആ ഒരു ചിന്ത ഉടൻ തന്നെ മാറ്റുക. നിങ്ങൾക്ക് പണ്ട് ഇങ്ങനെ ഒരു ചിന്ത ഇല്ലായിരുന്നു. ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. ആ വ്യക്തി അങ്ങനെ ചെയ്തോ, വല്ല ആവശ്യമുണ്ടോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് യൂണിവേഴ്സ് പറയുന്നത് ശുദ്ധമണ്ടത്തരമാണ്. നിങ്ങൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പോലും അറിയാതെ മാഞ്ഞു പോകും. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതേപോലെ തന്നെ ഇനി അനുഭവിക്കാൻ പോകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉടൻ തന്നെ അത് നിങ്ങൾ പോലും അറിയാതെ അത് നിങ്ങളെ വിട്ട് പോകും. പിന്നെ എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? ജീവിക്കണം. നിങ്ങൾ നിങ്ങളുടെ ജീവനെ കാത്തുരക്ഷിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ജീവനെ സ്വയം അപഹരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മണ്ടത്തരമായും. കാരണം ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങൾക്ക് അടുത്ത് വരാൻ പോകുന്നത്. ഒരു കഷ്ടപ്പാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു വലിയൊരു നന്മയുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെ വിശ്വസിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ ഇപ്പോഴാ വിശ്വാസം എവിടെ പോയി? എവിടെ പോയി? അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള അങ്ങനെയുള്ള ചിന്തകൾ എടുത്തു മാറ്റുക. നിങ്ങൾ വരുത്തിയതാണ് അങ്ങനെയുള്ള ചിന്തകളൊക്കെ, നിങ്ങൾ നെഗറ്റീവ് എനർജി വരുത്തിയതാണ്. ദോഷങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾ രാവിലെയും രാത്രിയും അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അനാവശ്യ ചിന്തകളൊക്കെ മാറി നിങ്ങളിൽ കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അങ്ങനെ പോസിറ്റീവ് എനർജി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മുൻപിലുള്ള നിങ്ങൾ വലിയ മലയെന്ന് കരുതുന്ന പ്രശ്നങ്ങളൊക്കെ മാഞ്ഞു പോകും, ഉറപ്പായിട്ടും മാഞ്ഞു പോകും. നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വലിയ സന്തോഷം ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതേപോലെ തന്നെ പ്രണയിച്ചിട്ട് ബ്രേക്കപ്പായി പോയിട്ട് അതിനെ ഓർത്ത് കരയുന്ന വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളെ വിട്ട് മാറിയ വ്യക്തിയൊക്കെ നിങ്ങളിലേക്ക് തന്നെ വീണ്ടും വരും, വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണെന്ന് മാറുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ വ്യക്തികൾ നിങ്ങളെ തേടിയെത്തും. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അതോർത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവനെ അപഹരിക്കാൻ നോക്കണ്ട. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ജീവനെ പിടിച്ചു നിർത്തുക. നിങ്ങൾ ഒരുപാട് നല്ല നിലയിൽ ഉയരാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ട്. ഈ കഷ്ടപ്പാടുകളെല്ലാം നിമിഷ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, ക്ഷണ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് മാറിപ്പോവും. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാട്, ദുരിതങ്ങൾ, വിഷമങ്ങൾ ഇതൊക്കെ മാഞ്ഞു പോവും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ മാഞ്ഞു പോകും. നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ എന്റെ ലൈഫ് ലോങ് ഇത് തന്നെ ഞാൻ അനുഭവിക്കണോ? അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോവുകയാണ്. ആ നല്ല കാലം വരാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ, ദുരിതങ്ങള്, സങ്കടങ്ങള് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നത് നല്ല ലൈഫാണ്. ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്, എന്റെ ലൈഫ് തകർന്നു, ഇനി ഇത് ഒരിക്കലും ശരിയാവത്തില്ല, എനിക്കിനി എന്റെ ലൈഫിലൊരു മുന്നേറ്റമില്ല, ഫുൾ തകർന്നു, എല്ലാ രീതിയിലും എന്റെ ജീവിതം തകർന്നു.
അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികൾ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പായിട്ട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കേണ്ട വ്യക്തിയല്ല. കാരണം നിങ്ങൾക്ക് ഇനി അടുത്ത് വരാൻ പോകുന്നത് നല്ലൊരു ജീവിതമാണ്, നല്ലൊരു ലൈഫാണ് നിങ്ങൾക്ക് ഉടൻ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ഈ നെഗറ്റീവ് ചിന്ത കംപ്ലീറ്റ് ആയിട്ടും നിങ്ങളുടെ ബ്രെയിനിൽ നിന്നെടുത്ത് കളയുക. ഈ നിമിഷം തന്നെ നിങ്ങൾ അതിന് തയ്യാറാകുകയാണെങ്കിൽ, അതായത് നിങ്ങളിലുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഈ നിമിഷം തന്നെ നിങ്ങളത് എടുത്തു മാറ്റുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ കാണുമെന്ന് ഉറപ്പിച്ച് യൂണിവേഴ്സ് ഈ നിമിഷം പറയുകയാണ്. ഇത് സംഭവിച്ചിരിക്കും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, വിഷമിക്കേണ്ട, കരയണ്ട, ദുഃഖം വേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാം പോസിറ്റീവായിട്ട് കാണുക. എന്തൊരു പ്രശ്നം വന്നാലും, ഏതൊരു പ്രശ്നം വന്നാലും നിങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് കാണുക. ആ, ഇതാണോ പ്രശ്നം, ഇത് ഇത്രയേ ഉള്ളൂ, ഇത് പോവും, ഇത് മാറും, ഇത് മാറും, മാറുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുക, മാറും. ഇതൊന്നും വലിയ പ്രശ്നങ്ങളല്ല. നിങ്ങൾ പോലും അറിയാതെ ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് ഉടനെ മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂറുകൾ, അത്രയും ആയുസേ ഉള്ളൂ ഈ പ്രശ്നങ്ങൾക്ക്. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ രാവിലെ എണീറ്റ് ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് അരമണിക്കൂർ ഉറപ്പായിട്ടും ഇന്ന് മുതൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന പടച്ചവനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാ കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് പറയാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നില്ല. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ദൈവത്തെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങൾ കുറേ പോസിറ്റീവ് എനർജി ഉണ്ടാവും, നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം ഉടൻ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടുനടന്ന ചില ആഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം പൂർണ്ണമായിട്ടും മാറിപ്പോയി. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ ജീവിതത്തിൽ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. എവിടെ പോയാലും തടസ്സം, ഏത് കാര്യത്തിന് പോയാലും തടസ്സം, അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് പണതടസ്സമുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പൂർണ്ണമായിട്ടും മാറാൻ പോവുകയാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. അവർക്ക് അവരുടെ പഠനത്തിൽ വിജയം കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഉന്നത വിജയം ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ചില പഠിക്കുന്ന കുട്ടികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. അവർക്ക് ഭയമാണ്, ഞാൻ എക്സാം എഴുതാൻ പോവുകയാണ്, ഞാനത് എഴുതിയാൽ ഞാൻ ജയിക്കുമോ, നല്ല മാർക്ക് കിട്ടുമോ, അത് ഞാൻ ഫെയിലാകുമോ, അങ്ങനെയുള്ള ചിന്തകൾ വേണ്ട. ഉറപ്പായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾ എഴുതുന്ന എക്സാമിൽ ഉന്നത വിജയം മാർക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഈ നിമിഷം എടുത്തു മാറ്റി നല്ല രീതിക്ക് പഠിക്കുവാൻ യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ചില വ്യക്തികൾ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ശ്രമിച്ചിട്ടും അത് നടന്നില്ല. പക്ഷേ ഈ നാളുകളിൽ നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ വിദേശയാത്ര നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സമയം തുടങ്ങി, നിങ്ങൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുക. ഈ നിമിഷം മുതൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു. നിങ്ങളിനി രാജാവിനെ പോലെ ജീവിക്കാൻ പോവുകയാണ്. രാജയോഗമാണ് നിങ്ങൾക്കിനി ഉടനെ വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ചിന്തകളും എടുത്തു കളയുക, പൂർണ്ണമായിട്ടും കളഞ്ഞ് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഡെയിലി ഒരു നേരമെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുള്ള നെഗറ്റീവായിട്ടുള്ള കംപ്ലീറ്റ് എനർജികളും മാറിക്കിട്ടും. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറും. നിങ്ങൾ നല്ല രാജാവിനെ പോലെ ജീവിക്കാൻ പോകാൻ ഒരുങ്ങിക്കൊള്ളുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ചില അസുഖങ്ങളാൽ ശാരീരിക സുഖമില്ലാതെ കഴിയുന്ന വ്യക്തികളുണ്ട്. അവർക്ക് ആ അസുഖത്തിൽ ഒരു വിടുതൽ ഉടൻ ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ അസുഖമൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളിനി നല്ല ആരോഗ്യത്തോടു കൂടി ഓടിച്ചാടി നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇന്നു മുതൽ ഈ നിമിഷം മുതൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.